ഹായ് ഫ്രണ്ട്സ്, ഇത് ജിൻഡോയാണ്. JTC മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് ടിഷ്യു കൾച്ചർ വാഴകളുടെ രണ്ടാമത്തെ മാസത്തെ വളപ്രയോഗവും എന്തെല്ലാം സ്പ്രേ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ വിശദമായൊരു വീഡിയോയാണ്. അപ്പോൾ തുടക്കം മുതലേ അവസാനം വരെ നിങ്ങൾ കാണുക. വളരെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ, നല്ല കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾ വാഴച്ചെടികൾക്ക് രണ്ടാമത്തെ വളമിടാൻ പോവാണ്. രണ്ടാമത്തെ വളത്തിൽ നമ്മൾ ഫാക്ടംബോസ് ഫോസ്ഫറസ് വളം നമ്മൾ ഇടുന്നില്ല. നമ്മൾ ചെയ്യാൻ പോണത് പൊട്ടാഷും യൂറിയാണ്. ഇപ്പോൾ ഇത് പൊട്ടാഷ് വളമാണ്. പൊട്ടാഷ് വളത്തിൽ ഇതിൽ മഗ്നീഷ്യത്തിന്റെ കണ്ടന്റ് കൂടിയ വളമാണ്. അതാണ് ഈ കളർ കേട്ടാ. ഇത് നമ്മൾ ഇടുന്നത് നമ്മൾ 120 ഗ്രാമാണ് ഇടുന്നത്. 120 ഗ്രാം പൊട്ടാഷ് നമ്മൾ ഇതിലിട്ടു. ഇനി നമുക്ക് വേണ്ടത് യൂറിയാണ്. യൂറിയ നമുക്കൊരു 80 ഗ്രാം, അതായത് ബാലൻസ് 200 ഗ്രാം ആക്കിയാൽ മതി നമുക്ക്. കണ്ടാ? അപ്പൊ 80 ഗ്രാം യൂറിയയും 120 ഗ്രാം പൊട്ടാഷാണ് നമുക്ക് ഒരു വാഴച്ചെടിക്ക് രണ്ടാമത്തെ തവണയായിട്ട് വളരേണ്ടത്. അപ്പൊ ഇത് എങ്ങനെ ഇടണേന്നും ഇനി വേറെ എന്തെല്ലാം വളം ചേർക്കണമെന്നും ഞാനിപ്പോ പറഞ്ഞുതരാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ രണ്ടാമത്തെ മാസം വാഴയ്ക്ക് വളരാൻ പോവാണ്. അതിനു മുന്നേ നമ്മുടെ ചെടികളും നമ്മൾ നല്ലപോലെ നിരീക്ഷിക്കണം. രോഗങ്ങളൊന്നും പാടില്ല. ഇത് കണ്ട, ഇത് ഇലപ്പുള്ളി രോഗമാണ്, മഞ്ഞ ഇലപ്പുള്ളി രോഗം. ചിലപ്പോൾ ഇതിൻ്റെ പിന്നിൽ നിറയെ ഈ മീലിബഗ് അല്ലെങ്കിൽ നീരൂറ്റി കുടിക്കുന്ന പ്രാണികളൊക്കെ വന്നാലും ഇതേപോലെ പുള്ളികൾ വരാം. അപ്പോൾ നല്ല ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാ ഇലകളുടെ മുകളിലും വന്നിട്ട് നശിച്ചു പോവും. ഇലകൾ നശിച്ചു കഴിഞ്ഞാൽ വാഴക്കൊല ഉണ്ടാവും, പക്ഷെ അതിന് തൂക്കവും ആക്കവും കുറയും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാഴച്ചെടിയുടെ ഇതേപോലെ ഉണങ്ങി നിൽക്കുന്ന ചെടി ഭാഗങ്ങളൊക്കെ ആദ്യം മുറിക്കുക. കണ്ടാ, ഈ ചെടിയുടെ 50% നമുക്ക് പുള്ളികൾ വന്നിട്ടുണ്ട്. നമുക്കത് ആവശ്യമില്ല. അത് നമ്മൾ മുറിച്ച് കളഞ്ഞ് വാഴ വൃത്തിയിലായിട്ടിരിക്കണം. ദേ ഈ ഭാഗവും വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഭാഗത്തിൻ്റെ ഒരു പകുതി ഭാഗം കൂടി മുറിച്ച് കളയണം. കണ്ടാ, ഈ ഇലപ്പുള്ളി വന്നു കഴിഞ്ഞാൽ ഇത് ശരിക്കും കത്തിച്ച് കളയണമെന്ന് പറയാം. നമ്മളിത് ഇവിടെ ഇടുന്നില്ല, നമ്മളിത് കൊണ്ടുപോയിട്ട് കത്തിച്ച് കളയാനുള്ള പരിപാടിക്കാണ്. അപ്പം നമുക്കിത് മാറ്റി വയ്ക്കാം. പിന്നെ രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടിയുടെ കടക്കിൽ എപ്പോഴും ഈർപ്പം വേണം. ഇതാ കണ്ടാ, മണ്ണ് ഇതിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ മണ്ണ് ഇതേപോലെ വരണം, അത്ര ഈർപ്പം വേണം. കണ്ടാ, ഇവിടേക്കൊന്ന് പിടിച്ചേ. ഇനി നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയേ, ഞാൻ വെള്ളം ഒഴിക്കുന്ന ഭാഗമാണ്. സൂക്ഷിച്ച് നോക്കുമ്പോൾ കാണാനുണ്ടാ, ഈ കാണുന്ന മുഴുവൻ ഇത് ഈ വാഴയുടെ വേരുകളാണ്. ഇങ്ങോട്ട് വാഴയുടെ വേര് വന്നിങ്ങനെ നാരുവേര് വന്ന് നിൽക്കുകയാണ്, വളം വലിച്ചെടുക്കാൻ പാകത്തിന്. കണ്ടാ, ഇത് മുഴുവൻ നാരുവേരുകൾ വന്നേക്കാണ്. ഇവിടെയൊക്കെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. കണ്ടാ, നാരുവേരുകളാണ്. ഇതിലാണ് നമ്മുടെ ചെടിയുടെ വളം ചെടി വലിച്ചെടുക്കുന്നത്. അപ്പോൾ പുല്ലൊന്നും ഇല്ലാത്ത രീതിയിൽ ശ്രദ്ധിക്കുക, എപ്പോഴും നോക്കുക. പിന്നെ നമ്മൾ നമ്മുടെ ചെടികളെ നല്ല രീതിയിൽ ദിവസം വന്നിട്ട് ഒരു പ്രാവശ്യം തവണ നോക്കി കഴിഞ്ഞാൽ നമുക്ക് രോഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ, നമ്മളിടാൻ പോകുന്നത് ഇത് ഞാനൊരു ചെറിയ പെട്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊരു ലുക്കിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കടലാസൊക്കെ എടുത്തിട്ടുള്ളത്. നമുക്ക് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കൈ കൊണ്ടൊരു കമ്മച്ചളവാണ് സാധാരണ ഇടാറ്. ഇപ്പം നോക്കിയേ, ഇതിൻ്റെ ഉള്ളിൽ പൊട്ടാഷും യൂറിയയാണ്. പൊട്ടാഷാണ് നമ്മുടെ ചെടിക്ക് കൂടുതൽ ആവശ്യം. നമ്മുടെ മണ്ണിലും പൊട്ടാഷിൻ്റെ അംശമാണ് കുറവ്. യൂറിയ പിന്നെ നമ്മൾ ഫാക്ടംഫോസ് ഒക്കെ ഇടുമ്പോൾ ഓൾറെഡി യൂറിയ അതിൽ വരുന്നതാണ്. അതുകൊണ്ട് ഫാക്ടംഫോസ് ഇടാത്തത് കൊണ്ടാണ് നമ്മൾ യൂറിയ ആഡ് ചെയ്യണത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വളം എടുത്തിട്ട് ദേ ഇത്രത്തോളം അകലത്തിലൂടെ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. കണ്ടാ? ഇപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ തടത്തിൽ ഓൾറെഡി നനവുണ്ട്. ഇത് കണ്ട, ഇത്ര അകലത്തിൽ ഇട്ട് കൊടുക്കുക. ഇത് ഓൾറെഡി നമുക്ക് ഒരു മാസത്തേക്ക് നമുക്ക് കണക്കാക്കിയിട്ടുള്ള വളങ്ങൾ പല തവണകളായിട്ട്, ഒരു വാഴയ്ക്ക് വേണ്ട വളങ്ങൾ പല തവണകളായിട്ട് ക്രമീകരിച്ചിടുന്ന ഒരു രീതിയാണിത്. ഇത് കടക്കിലിട്ട് കൊടുക്കുന്നൊരു സെറ്റപ്പാണ്. നമുക്ക് ഇലയുടെ മുകളിൽ വളം ചെയ്യാനായിട്ട് സാധിക്കും. കണ്ട? എന്നിട്ട് ജസ്റ്റ് ഒന്ന് മണ്ണിട്ട് മൂടുക. ഇപ്പോൾ ഈ നനവിൽ തന്നെ ഈ വളം മുഴുവൻ വലിച്ചെടുത്തോളും ചെടി. ഇപ്പോൾ 2 ദിവസമായിട്ട് വൈകുന്നേരം മഴയുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഭൂമി മൊത്തം നനഞ്ഞിരിക്കുകയാണ്. കണ്ടാ? ഇപ്പോൾ നനവ് അതിൻ്റെ മാത്രമല്ല, നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതിൻ്റെയും നനവാണ്. ഇപ്പോൾ നമ്മുടെ വളമിടൽ കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ ചെയ്തത് കണ്ടില്ലേ, നമ്മുടെ വാഴച്ചെടി ആദ്യം വൃത്തിയാക്കി, നമ്മുടെ ഇലകളൊക്കെ നിരീക്ഷിച്ചു. രണ്ടാമത്തെ വളം എന്ന് പറയുന്നത് ഫാക്ടംഫോസ് ഇടുന്നില്ല, അത് മൂന്നാമത്തെ മാസം മാത്രമേ ഇടുന്നുള്ളൂ. യൂറിയും പൊട്ടാഷാണ്. യൂറിയ 80 ഗ്രാം, പൊട്ടാഷ് 120 ഗ്രാം. എപ്പോഴും പൊട്ടാഷ് ഒരു അല്പം കൂടിയത് കൊണ്ട് വാഴച്ചെടിക്കൊന്നും വരില്ല. വാഴച്ചെടിക്ക് അത് ഏറ്റവും ഒരു ബോണസ് പോയിന്റ് പോലെ ഇരിക്കും. ശരാശരി ഒരു 600-650 ഗ്രാമാണ് ഒരു വാഴയ്ക്ക് കണക്കാക്കേണ്ടത് പൊട്ടാഷ്. നമ്മുടെ ഭൂമിയിൽ പൊട്ടാഷിൻ്റെ അളവ് കുറവുള്ളത് കൊണ്ട്. ഇപ്പം നമ്മളിത് വളം ഇട്ട് മണ്ണിട്ട് മൂടി ഇനി ജസ്റ്റ് ഒന്നൊരു സ്പ്രേ പോലെ വെള്ളം നനച്ചു കൊടുത്താൽ മതി. ഇപ്പം നനവുള്ളത് കൊണ്ട് ഞാൻ ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. വൈകുന്നേരം വന്നിട്ട് ഞാൻ ലേശം ഒരു 2 ലിറ്റർ വെള്ളം ഒന്ന് ചുറ്റും പാറ്റും. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിലേക്ക് മൈക്രോ ന്യൂട്രിയൻസ് വളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. മൈക്രോ ന്യൂട്രിയൻസ് ആണ് നമ്മൾ നെക്സ്റ്റ് ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോകുന്ന വളം. മൈക്രോ ന്യൂട്രിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇലകൾക്കും ചെടികൾക്കും വാഴയ്ക്കും കുറവുള്ള ചെറിയ ചെറിയ ദ്വിതീയ സൂക്ഷ്മ മൂലകങ്ങളൊക്കെ കിട്ടാനുണ്ട്. അതൊന്നും നമുക്ക് മറ്റുള്ള ജൈവവളങ്ങൾ വഴിയൊന്നും ലഭിക്കാൻ ഒരു സൗകര്യമില്ല. ഈ ബോറോണും ഇപ്പോൾ ഞാൻ ഇട്ട പൊട്ടാഷിൽ മഗ്നീഷ്യത്തിൻ്റെ അംശമുണ്ട്, പക്ഷേ അതിൽ ബോറോണില്ല. അങ്ങനെ പല അംശങ്ങളും നമുക്ക് ഇതിലേക്ക് വാഴയ്ക്ക് ന്യൂട്രിയൻസ് ആയിട്ട് കിട്ടാണ്ട്. അത് നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം നമ്മളൊന്ന് സ്പ്രേ ചെയ്യും, മൂന്നാമത്തെ മാസം നമ്മളൊന്ന് സ്പ്രേ ചെയ്യും, നാലാമത്തെ മാസം സ്പ്രേ ചെയ്യും, അഞ്ചാമത്തെ മാസം സ്പ്രേ ചെയ്യും. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴയുടെ ഇലകൾ നല്ല കരുത്തുള്ള ഇലകളായിരിക്കും. ഈ വാഴക്കവിള് നല്ല കരുത്തിലിരിക്കും. ഈ വാഴയുടെ തണ്ടകലം, അതായത് ഒരു വാഴയ്ക്ക് ഒരു ഇല വിരിഞ്ഞതിന് ശേഷം അടുത്ത ഇല വിരിയുന്ന കുറച്ചും കൂടി വലിപ്പമുള്ള ഇലയായിരിക്കണം, അതിന് ശേഷമുള്ളത് അതിനും വലിപ്പമുള്ള ഇലയായിരിക്കണം. അങ്ങനെ ഓരോ വാഴയില വരുമ്പോഴും ഇലകളുടെ വലിപ്പം കൂടിക്കൊണ്ടിരിക്കണം, കട്ടി കൂടിക്കൊണ്ടിരിക്കണം. വാഴയുടെ ഈ ഗ്യാപ്പ്, അതായത് ഈ വാഴത്തണ്ടിന്ന് ഇല വിരിയുന്ന ഭാഗം, കുറുകി കുറുകി പോകാൻ പാടില്ല, തള്ളി തള്ളിയിട്ട് വേണം വരാൻ. അപ്പോൾ നമ്മുടെ വാഴ ഏറ്റവും നല്ല രീതിയിലുള്ള വാഴയാണ് നമുക്ക് മനസ്സിലായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മളിത് ഞാലിപ്പൂവിൻ്റെ വാഴയാണ്. ജസ്റ്റ് ഞാൻ ഒരു വാഴ കൂടി കാണിച്ചു തരാം വാ. ഈ കാണുന്നത് പച്ച കളറുള്ള റോബസ്റ്റ. ഇതിനൊപ്പം തന്നെ ഞാലിപ്പൂവിൻ്റെ ഒപ്പം തന്നെ നട്ടിട്ടുള്ള വാഴയാണ്. ഇതിൻ്റെ വണ്ണം കണ്ട നിങ്ങൾ? ഇത് ഞാൻ വളമിട്ടിട്ടില്ല, വളരാൻ പോകുന്നേ ഉള്ളൂ. ഇതിൻ്റെ വണ്ണം കണ്ട, ഇത്രയും വണ്ണായി. ഇലകളൊക്കെ ഒരു ഇലയുടേക്കാളും വലിയ ഇലയാണ് അടുത്ത ഇല, അതിനേക്കാളും വലിയ ഇലയാണ് അടുത്ത ഇല. അങ്ങനെ വലിപ്പം കൂടി വലിപ്പം കൂടി വീതി കൂടിയുള്ള ഇലകൾ വരിക. അതാണ് നല്ലൊരു ആരോഗ്യമുള്ള വാഴയുടെ ഏറ്റവും വലിയ നല്ല ലക്ഷണം. ഇനി ഇതിൽ നല്ല കട്ടിയൊക്കെ ഉണ്ട്, ഇതിന് കേട് രോഗബാധകളൊന്നും ഇല്ല. ഇനി നമ്മൾ ഇതിന് മൈക്രോ ന്യൂട്രിയൻസ് കൂടി സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വാഴയ്ക്ക് ആവശ്യമുള്ള അളവിലുള്ള ന്യൂട്രിയൻസ് കിട്ടും. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, കൂടിയ അളവിൽ ഒരിക്കലും മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കരുത്. അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അപ്പോൾ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ വളമിട്ടു. ഇനി മൈക്രോ ന്യൂട്രിയൻസ് എങ്ങനെയാണ് അടിക്കണമെന്നും എന്താണ് ഏത് മരുന്നാണ് ഞാൻ സ്പ്രേ ചെയ്യണം, നമുക്ക് ഏത് മൈക്രോ ന്യൂട്രിയൻസ് വേണമെങ്കിൽ സ്പ്രേ ചെയ്യാം. കാർഷിക സർവകലാശാല സമ്പൂർണ്ണ അല്ലെങ്കിൽ അയർന്ന് പറഞ്ഞിട്ടുള്ള സൂക്ഷ്മ മൂലക മിശ്രിതം കിട്ടും. സമ്പൂർണ്ണ ഇലയുടെ മുകളിലേക്ക് സ്പ്രേ ചെയ്യണതും അയറ് കടക്കിൽ ഇട്ട് കൊടുക്കുന്നതും അത് രണ്ടാം മാസം നാലാം മാസം എന്നാണ് കണക്ക്. സമ്പൂർണ്ണയാണെങ്കിൽ നമുക്ക് എല്ലാ മാസവും ഓരോ സ്പ്രേ ചെയ്ത് കൊടുക്കാം, നോ പ്രോബ്ലം. അതും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പുറമെന്ന് പ്രൈവറ്റ് കമ്പനിക്കാരുടെ മൈക്രോ ന്യൂട്രിയൻസ് കിട്ടും. അത് സ്പ്രേ ചെയ്ത് കൊടുത്താലും നമ്മുടെ ചെടിക്ക് മൈക്രോ ന്യൂട്രിയൻസ് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് അത് ചെയ്യാം. നമ്മൾ ഒരു ലിറ്ററിലേക്ക് 1 ഗ്രാം എന്നാണ് കണക്ക്. ഇപ്പൊ നമ്മൾ എടുത്തിട്ടുണ്ട്, നോക്കി നോക്കി. ഈ കാണുന്നത് ഒരു മഞ്ഞ കളറിലൊരു മരുന്നാണ്. നമുക്കിത് നന്നായിട്ട് വെള്ളത്തിൽ പതപ്പിച്ചിട്ട് വേണം സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് അടുത്തായിട്ട് ഇതൊന്ന് നമ്മുടെ ചാമ്പുകുറ്റിയിലേക്ക് ഒഴിക്കാം. 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടിയുടെ ഇലയുടെ മുകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നാണ്. അപ്പം നമുക്ക് ശരിക്കും 5 ചെടിയിലേക്ക് ഒരു 5 ലിറ്റർ ഒന്നും വേണ്ട, എന്നാലും നമ്മൾ ഒരു 5 ലിറ്റർ ചെടിയുടെ ഇലയുടെ മുകളിലേക്കും ഒരല്പം കടക്കിലേക്കും ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ കയ്യിലുള്ളത് ഒരു ബാറ്ററിയുടെ സ്പ്രേയറാണ്. നമ്മൾ ഇതിലേക്ക് ഒരല്പം വെള്ളം എടുത്തിട്ടേ ഇതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആട്ടണം. ഇനി ഇതൊന്ന് അലിയാനുണ്ട്. കണ്ട, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാനാണ്. ദേ കണ്ട, പച്ച കളറിൽ വന്നു. കണ്ട, ഇത് അലിഞ്ഞിട്ടില്ല. നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടണം. ചിലത് നമുക്ക് വെള്ളത്തിൽ ആറ്റേണ്ട ആവശ്യമില്ല. ഇത് ഒരു തരി തരി ഗ്രാന്യൂൾസ് രൂപത്തിലുള്ളതായതുകൊണ്ടാണ് നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടണത്. അപ്പോൾ ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തോണ്ട് മാസത്തിലൊന്നോ ഒരു മാസത്തിലൊക്കെ ഒരു തവണ സ്പ്രേ ചെയ്ത് കൊടുക്കണോണ്ട് കുഴപ്പമില്ല. മറ്റുള്ള സൂക്ഷ്മ മൂലകങ്ങളാവുമ്പോഴും ഇതേപോലെ തന്നെയാണ്. നമ്മുടെ കാർഷിക സർവകലാശാലയുടെ മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്, അത് കടക്കിൽ ഒഴിച്ചു കൊടുക്കുന്നതുമുണ്ട്, ഇതേപോലെ ചെടിയുടെ ഇലയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതുമുണ്ട്. അത് നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഇതാ നമ്മളിനി ചെയ്യാൻ പോണത് ഇതിങ്ങോട്ട് തുറക്കുക.
1 ലിറ്റർ വെള്ളമുണ്ട്. നമ്മൾ 4 ലിറ്റർ വെള്ളം ഇതിനായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടയ്ക്കാം. ഇതിൻ്റെ ഈ ഭാഗത്ത് ബാറ്ററിയുടെ ഓൾറെഡി ഇത് ഓണായി. ഇനി നമുക്ക് സ്പ്രേ ചെയ്യാൻ പോവാം. അപ്പം നമ്മൾ വളരെ വിശദമായിട്ടുള്ള വീഡിയോസ് കണ്ടു. ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. ആ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കാണാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾ എൻ്റെ വാഴ വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെയാണ് വാഴച്ചെടികളുടെ വളർച്ച എന്നുള്ളത്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അടുത്ത മാസം 11-ാം തീയതി മൂന്നാമത്തെ മാസത്തെ വളപ്രയോഗം ഇടുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ തുടർന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് വരും, നല്ല വാഴക്കൊല കിട്ടും, നമുക്ക് അധികം ചിലവുകളില്ലാതെ മുന്നോട്ട് പോകാം. അപ്പോൾ ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത 11-ാം തീയതി കാണാം. അതുവരെ എൻ്റെ എല്ലാ കൃഷി സ്നേഹികളായ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.